Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ guys, എന്നെ വീണ്ടും പാലയിൽ തളച്ചു guys എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടെ റീ റിപ്പീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സ്വന്തം brilliant-ലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നീറ്റ് റിസൾട്ട് വന്നിട്ടിപ്പോൾ ഏകദേശം രണ്ട് മാസമായോ, അല്ല സോറി ഒരു മാസം കഴിഞ്ഞു. നീറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് മാസമായപ്പോൾ എന്താ എന്തായാലും പെട്ടെന്നൊക്കെ തീരുമാനിച്ചു ഒന്നും കൂടെ ഒക്കെ റീ റിപ്പീറ്റ് ചെയ്യാമെന്ന് ഒക്കെ തീരുമാനിച്ച് അങ്ങനെ ഇപ്പോൾ ജൂലൈ ബാച്ചിലത്തേക്ക് ജോയിൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വർഷത്തെ നീറ്റ് നല്ല നീറ്റായിരുന്നല്ലോ, നീറ്റായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ റീ റിപ്പീറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ജൂലൈ എയ്ത്തിനാണ് ക്ലാസ് തുടങ്ങുന്നത്, നാളെയാണ് ക്ലാസ് തുടങ്ങുന്നത്. ഞാൻ ഇന്നലെ വന്നു. ഇന്നിപ്പം ബാക്കി പിള്ളേരൊക്കെ വരുന്നതേ ഉണ്ടാവും, കാരണം തലേന്നാണല്ലോ സാധാരണ പോകുന്നത്. അപ്പം ഞാൻ ഇന്നലെ വന്നു, എല്ലാമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബുക്കും ബാഗൊക്കെ ഒതുക്കി വെച്ചു. അപ്പോൾ ഇന്നലെ കുറച്ച് വീട് വിട്ട് വന്ന് ഒന്നും കൂടെ വന്നില്ലേ, അപ്പോൾ അതിൻ്റെ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാം ഒന്ന് റെഡിയായപ്പോൾ ഞാൻ കരുതി ഇന്നത്തെ ഒരു ഫസ്റ്റ് ഡേ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എന്താ, ഞങ്ങൾ മൂന്ന് പേരാണ് റൂമിലുള്ളത്. ബാക്കിയുള്ളവർ ഇന്ന് വരും, ഇപ്പം വരും. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു. രാവിലെ ഉപ്പുമാവും കടലക്കറിയും പഴവും പിന്നെ ചായയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ടൈമായി വരുവാണ്. ഓക്കെ guys, അപ്പോൾ നമുക്ക് ബാക്കി കാണാം. ആണ് guys എൻ്റെ റൂം. ഇവിടെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ബെഡ് മാത്രം കൊണ്ടിട്ടിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഇത് ഈ ഷെൽഫാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്. ഇതാണ് സ്റ്റഡി ഹാള്. പിന്നെന്താ ബെഡ്. പിന്നെ ഇവിടെ ഒരു കുട്ടിയും കൂടെ ഉണ്ട്. പിന്നെ അത് ബാത്റൂം. ഇതും രണ്ട് ടേബിളാണ്. അപ്പോൾ ഇതാണ് guys എൻ്റെ റൂം. ബാക്കിയൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം guys. പിന്നെ ഈ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നടക്കാനുണ്ട്. ഇത് മൂന്ന് ബ്ലോക്കായിട്ടാണ്. ഞങ്ങളിപ്പം നിൽക്കുന്ന ഒരു ബ്ലോക്ക്, ഞങ്ങൾ നിൽക്കുന്ന രണ്ട് നില. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് നിലയുണ്ട്. ഇത് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് വെച്ചിട്ടുണ്ട് അപ്പുറത്തോട്ട് പോകാനായിട്ട്. ഇതാണ് സെക്കൻഡ് ബ്ലോക്ക്. പിന്നെ ഞങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് ഇവിടെയുണ്ട്. പിന്നെ ഇതിനും അപ്പുറത്തൊരു ബ്ലോക്കുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത്, അതായത് ഇവിടെ ഒരു ബ്ലോക്കുണ്ട്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് ആ താഴെ കാണുന്നത്. ഞാൻ താഴെ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു ബ്ലോക്കുണ്ട് guys. അങ്ങനെ ടോട്ടൽ ത്രീ ബ്ലോക്സ് ആണുള്ളത്. ഇങ്ങനെ മൂന്ന് ബിൽഡിങ്ങിലായിട്ടാണ് ഈ ഹോസ്റ്റൽ വരുന്നത്.
വൈകിട്ടത്തെ സ്നാക്സിന് നമുക്ക് കേക്കും അതുപോലെ തന്നെ ചായയായിരുന്നു. ഇതാണ് guys എൻ്റെ ഹോസ്റ്റലിൻ്റെ, എൻ്റെ ബിൽഡിങ്, എൻ്റെ ബ്ലോക്കിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതാണ്. ഇതിനകത്തും ഉണ്ട് ഞങ്ങളുടെ പോലെ റൂംസൊക്കെ ഉണ്ട്. പിന്നെ ഗേറ്റ് ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ് വെളിയിലോട്ട്. പിന്നെ അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അവിടെ പിള്ളേരൊക്കെ ഇരുന്ന് പഠിക്കുവാണ്. അവിടെ ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ സ്റ്റഡി ഹാൾ വന്നിട്ടും അവിടെ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇവിടെ ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ചായ ടൈം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ടാണ്, ഇവിടെയാണ് ഞങ്ങൾക്ക് ഫുഡും ആൻഡ് പഠിക്കുന്ന സ്ഥലം ഇവിടെയാണ്. കണ്ടോ, ഇതൊരു ബ്ലോക്കാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഒരു ബ്ലോക്കുണ്ട്, അവിടെ ഒരു ബ്ലോക്കുണ്ട്. ഇത് വെള്ളം ഒക്കെ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. Guys, അപ്പോൾ ഇതാണ് എൻ്റെ റൂമിൻ്റെ പുറം. ഇതിവിടെ ഒരു ബാത്റൂമുണ്ട്. ഇത് ആ റൂമിലത്തേക്കുള്ള ബാത്റൂമാണ്. ഇത് വേറൊരു റൂമാണ്. പിന്നെ ഇതൊരു റൂമാണ് കേട്ടോ, ഈ അടച്ചിരിക്കുന്ന റൂമാണ്. ഇത്രയാണ് ഞങ്ങളുടെ ഇപ്പോൾ ഈ ഫ്ലോറിലുള്ളത്. ഇത് വെളിയിൽ നമുക്കിവിടെ ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യാം. എല്ലാം ഇങ്ങനെ അടച്ചടച്ച് വെച്ചിരിക്കുകയാണ് guys. അപ്പോൾ ഇവിടെ നിന്ന് താഴെ പോകണം നമ്മൾ. പിന്നെ ഇത് ഈ മുകളിൽ കണ്ടോ, ഇവിടെ തുണിയൊക്കെ വിരിക്കാനുള്ള സൗകര്യം ആണ് മുകളിൽ. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നമുക്ക് തുണിയൊക്കെ വിരിക്കാം. ഇത് ഇതുപോലെ പിള്ളേരൊക്കെ തുണി വിരിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടപ്പുറത്താണ്. ഇവിടെ brilliant ലെ ടീച്ചറിൻ്റെ റൂമാണിത്. അപ്പോൾ guys, ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ സ്ഥലങ്ങൾ. രാത്രിയത്തെ ഫുഡിന് ബെല്ലടിച്ചപ്പോൾ ക്യൂ ആണ് ഈ കാണുന്നത്. കുറച്ച് ക്യൂ കഴിഞ്ഞു, ഇത് ബാക്കിയും വീണ്ടും ഇത്രയും പേരുണ്ട്. അപ്പോൾ അതാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി ചോറാണ്, ഒരു ദിവസം ചോറാണ്. ഇന്ന് ചോറ്, പരിപ്പ് കറി, പുളിശ്ശേരി, പിന്നെ നെത്തോലി തോരൻ, അച്ചാറ്, പയറ് മെഴുക്കുപുരട്ടി, പപ്പടം ഒക്കെ ആയിരുന്നു രാത്രിയത്തെ കഴിക്കാൻ.